സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൽ സീനിയർ ബോയ്സ് വിഭാഗത്തിലാണ് ഹൈജമ്പിൽ കോട്ടയം ജില്ലയ്ക്കായി ഹൈറേഞ്ച് സ്പോർട്സ് അക്കാദമിയിലെ ജുവൽ തോമസ് 2.0 മീറ്റർ ചാടി സ്വർണ്ണ നേട്ടം കരസ്ഥമാക്കിയത്. മുരിക്കുംവയൽ ഗവൺമെൻറ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ ജുവൽ തോമസ് സ്കൂൾ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കോട്ടയം ജില്ലയെ പ്രതിനിധീകരിച്ച് പാലായിൽ നടന്ന മീറ്റിൽ ദേശീയ റെക്കോർഡ് മറികടന്ന് പുതിയ ഉയരങ്ങൾ താണ്ടിയിരുന്നു. ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ ദേശീയ സ്കൂൾ ഗെയിംസിലെ റെക്കോർഡായ 2.11 മറികടന്നാണ് പുതിയ റെക്കോർഡായ 2.12 ഉയരം താണ്ടി ജുവൽ പുതിയ റെക്കോർഡിട്ടിരുന്നു. പാറത്തോട് ചിറ്റടിയിൽ ചെറുവത്തൂരിൽ പോലീസ് ഉദ്യോഗസ്ഥനായ തോമസിൻ്റെയും അധ്യാപികയായ ജിതയുടെയും മകനാണ്. കഴിഞ്ഞ 3 വർഷമായി ജില്ലാ സ്കൂൾ മീറ്റിലെ ചാമ്പ്യനാണ് ജുവൽ. യൂത്ത് നാഷണൽ മീറ്റിൽ വെള്ളിയും ഖേലോ ഇന്ത്യ ചാമ്പ്യൻഷിപ്പിലും ജൂനിയർ സാഫ് ഗെയിംസിലും വെങ്കലവും നേടിയിട്ടുണ്ട് ജുവൽ. ഹൈറേഞ്ച് സ്പോർട്സ് അക്കാദമിയിലെ പരിമിതമായ സാഹചര്യത്തിൽ കടുത്ത പരിശീലനം നേടിയാണ് ജുവൽ സ്വർണ്ണ നേട്ടം കരസ്ഥമാക്കിയത്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.